അഴിയൂർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കാൻ രൂപം നൽകിയ ഹരിതകർമ്മസേനാംഗങ്ങൾ ഡൽഹിയിലേക്ക് യാത്ര പുറപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ പ്രവർത്തനമാരംഭിച്ച ഹരിതകർമ്മസേന ഇന്ന് അഴിയൂരിന്റെ ഹൃദയതാളമാണ്. അഴിയൂർ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കാൻ അഹോരാത്രം പ്രവർത്തിക്കുന്ന ഇരുപത്തിമൂന്ന് വനിതകളാണ് ഡൽഹിയിലേക്ക് പോയത്. അഴിയൂരിലെ മാലിന്യ സംസ്കരണത്തിന് ഒരു മുടക്കവും വരുത്താതെയാണ് ഇവർ ഡൽഹിയിലേക്ക് പറന്നത്. അഞ്ചു ദിവസത്തെ സന്ദർശനത്തിന് ശേഷം മുപ്പതിന് തിരിച്ചെത്തും. ഹരിതകർമ്മസേന അംഗങ്ങളുടെ ഏറെക്കാലമായുള്ള ആഗ്രഹമായിരുന്നു വിമാനയാത്ര. ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് ഹരിതകർമ്മസേന അംഗങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ഡേ പരേഡിൻ്റെ അന്ന് ഡൽഹിയിലേക്ക് ഒരു ക്ഷണം സ്വീകരിച്ച് ആ ഡൽഹിയിലേക്ക് എനിക്ക് പോകാൻ പറ്റി. അന്ന് മുതൽ എനിക്ക് ഒരു എൻ്റെ മനസ്സിലേക്ക് വന്നതാണ് നമ്മുടെ ഹരിതകർമ്മസേന ടീം അംഗങ്ങളെ മുഴുവനും ഹരി ഡൽഹിയിലേക്ക് കൊണ്ടുപോകാനെന്നും അതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുകയും നമ്മളെ ഈ കാര്യം നമ്മുടെ പഞ്ചായത്തുമായിട്ട് ആലോചിക്കുകയും ചെയ്തപ്പോൾ പഞ്ചായത്ത് നമ്മളോട് പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് പോവാം, സന്തോഷിച്ചിട്ട് വാ എന്ന് പറഞ്ഞ പാടെ നമുക്ക് ഈ ഒരു പൈസ ഞങ്ങൾ സ്വരൂപിച്ച് പോയതാണ്, പോകാൻ പോവുകയാണ്. എന്തായാലും നല്ല സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. അവിടെ പോയാനും കാണാനെല്ലാം ഉള്ള നല്ല മൂഡ് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്.
യാത്ര അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ ഇന്ന് അഞ്ച് ദിവസത്തേക്ക് ഡൽഹിയിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അവരുടെ ഒരു മാനസികമായ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ലീഡർ ഡൽഹിയിലേക്കുള്ള ഒരു യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഈ ഇരുപത്തിമൂന്ന് അംഗങ്ങളും അത് ഏറ്റെടുത്തിരിക്കുകയാണ്. അവർക്ക് പാർലമെൻറ്റും അതുപോലെ തന്നെ ഡൽഹിയിലെ താജ്മഹലും മറ്റും കണ്ട് ആസ്വദിക്കുവാനും പുതിയ അനുഭവങ്ങളും പുതിയ അറിവുകളും തേടിക്കൊണ്ടാണ് അവർ ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുന്നത്. നമ്മുടെ ഇവിടെ നിന്ന് പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതിലുപരി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയും അവിടുത്തെ കാര്യങ്ങൾ കണ്ട് പഠിച്ച് മനസ്സിലാക്കി തിരിച്ചു വന്ന് നമ്മുടെ പഞ്ചായത്തിലും നല്ലൊരു കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ള രീതിയിലാണ് അവർ ഈ ഒരു യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ മാനസികമായിട്ട് പ്രയാസങ്ങൾ ഉണ്ടാവുകയും അവർ വീട്ടിൽ പോകുമ്പം വീട്ടിലെ ഭാരവും ഒക്കെ ഏറ്റെടുത്തുകൊണ്ടാണ് അവർ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് അഞ്ച് ദിവസമെങ്കിലും നല്ലൊരു മനസ്സ്, സ്വതന്ത്രമായ മനസ്സ് ഉണ്ടാകാൻ വേണ്ടിയിട്ടും നല്ലവണ്ണം സന്തോഷിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ അഞ്ച് ദിവസം അവർ ഉപയോഗപ്പെടുത്തുന്നത്.
വൈസ് പ്രസിഡന്റ് ശശിധരൻ തോട്ടത്തിൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിഷ ആനന്ദ സദനം, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramya Karodi, ward ജനപ്രതിനിധികളായ സജീവൻ C M, Jayachandran K K, Preetha P K, Kudumbashree C D S Bindu Jaison, Haritha Karmasena consortium secretary Shini A, ഉദ്യോഗസ്ഥന്മാർ എന്നിവർ സംബന്ധിച്ചു. ഇരുപത്തിമൂന്ന് ഹരിതകർമ്മസേന അംഗങ്ങളാണ് അഞ്ച് ദിവസത്തെ യാത്ര തിരിച്ചത്. ആഗ്ര, ഡൽഹി എന്നിവിടങ്ങളിലെ വിവിധ ചരിത്ര സ്മാരകങ്ങൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്നിവ സന്ദർശിക്കും.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.